അല്ലേ? ഈ നാലിന് ഇഞ്ഞ് എന്തിനാ ഇത്രയും കൂടുതൽ? നല്ലതായിരുന്നു നല്ലത്.
എവിടുക്കാ നിങ്ങൾ പോണു ചോദിച്ചിട്ടുണ്ട് എന്നോട്. ഞാനോ?
എന്നും എണീറ്റിട്ടേ നേരെ അടുക്കളയ്ക്ക് പോകുന്ന അപ്പൂസിന്ന് ഉമ്മാൻ്റെ സൗണ്ട് കേട്ടിട്ട് നേരെ പോയിട്ടുള്ളത് സിറ്റൗട്ടിലേക്കാണ്. ഉമ്മ അവിടെ അടിച്ചു വരുന്ന തിരക്കിലായിന് കേട്ടോ. ആ സമയത്ത് തന്നെ പാലും കൊണ്ട് മാളുവാത്ത വന്നിട്ടുണ്ട്. ഒപ്പം ഉപ്പാനോട് ബീഫ് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബീഫ് കൊണ്ടും പോകണുണ്ട്. അപ്പൂസിന് എങ്ങനെയായാലും മാളുവാത്താൻ്റെ ഒപ്പം പോകണം കേട്ടോ. ഒരു വിധത്തിലാണ് ഞാനിവിടെ പിടിച്ച് നിർത്തിയിട്ടുള്ളത്. ജുവി അവൻ്റെ കാറൊക്കെ കൊടുന്നു കൊടുത്തിന് കളിച്ചാൻ. അപ്പോൾ അതൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേക്കാണ്. ആരാണോ പുറത്തുള്ളത് ഓരെ കൂടെ പോവുക എന്നുള്ളതാണ് അപ്പൂസിൻ്റെ പോളിസി കേട്ടോ. അവിടെ അടുക്കള ഭാഗത്തേക്ക് വന്നപ്പോൾ ഉപ്പുണ്ട് ബീഫൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉമ്മ ഒന്ന് മുറ്റൊക്കെ അടിച്ചു വരാൻ നിന്നപ്പോൾ ആ സമയം കൊണ്ട് ഉപ്പ അതൊക്കെ മുറിച്ച് കൊടുക്കുകയാണ്. ഇന്നും നല്ല മഴ തന്നെയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴയാണ്. നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഷീറ്റിട്ട ഭാഗത്തൊക്കെ ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ഈ ചാണകം തേച്ച് കൊടുത്തേക്ക് ഉറ്റി വീണുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ആ ബക്കറ്റ് വെച്ച് കൊടുക്കുകയാണ്. എപ്പോഴും അവിടെ ബക്കറ്റ് വെക്കും, അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അപ്പൂസ് പോയി കളയും ചെയ്യും കേട്ടോ. ഇവിടെ കുറച്ചധികം വീണുണ്ട്. അപ്പോൾ അവിടെ വലിയൊരു പാത്രമാണ് വെച്ചത്. ഇങ്ങനെ ഈ ഭയങ്കര മഴ പെയ്യുമ്പോൾ എനിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ മഴ നിൽക്കാതെ പെയ്യണ പോലെ ഞാൻ നിൽക്കാതെ തിന്നുകൊണ്ടിരിക്കും. അത് എന്തെങ്കിലുമൊക്കെ പോരാ, നല്ല എരിവുള്ള എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. ഉപ്പ ബീഫൊക്കെ മുറിച്ച് കൊടുത്തത് ആ ഉമ്മ അവിടെ വെക്കാനുള്ള പരിപാടിയിലാണ്. മൺചട്ടിയിൽ അടുപ്പിൽ തന്നെയാണ് വെക്കണത്. അപ്പൂസ് കോടയും കണ്ണടയൊക്കെ ഇട്ടിട്ട് സിറ്റൗട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കട്ടോ. ഡോറ് തുറന്നാൽ മുറ്റത്തേക്ക് ഇറങ്ങും. ഒരു വിധത്തിലിങ്ങനെ പിടിച്ച് നിർത്തുകയാണ്. അപ്പൂസിൻ്റെ സൗണ്ട് സിറ്റൗട്ടിൽ നിന്ന് കേട്ടോണ്ട് തന്നെ ചെറി പിന്നെ ഫതിലിൻ്റെ കുട്ടികളൊക്കെ ആയിട്ട് വന്നത് കേട്ടോ. അതായത് ചെറിൻ്റെ പേരക്കുട്ടികളാണ് ഇവർ രണ്ടാളും. അപ്പോൾ അപ്പൂസ് ഇവരൊക്കെ നല്ല കളിയാണ്. വരുന്ന സമയത്ത് ഓരോ കയ്യിൽ ബലൂണുണ്ട്. അപ്പോൾ അപ്പൂസിന് ആ ബലൂണ് വേണമെന്നൊക്കെ പറഞ്ഞ് എമി ആ ബലൂണൊക്കെ കൊടുത്തു. ഞാൻ അപ്പൂസിൻ്റെ മീനിനെയൊക്കെ ഓൽക്ക് കാണിച്ചു കൊടുത്തു കേട്ടോ. ഓലും തന്നെ ഇവിടെ എന്താ ഈ കാളയൊക്കെ ഉണ്ടായതുകൊണ്ട് അവർക്ക് എപ്പോഴും ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമാണ്, കാളനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ അപ്പൂസിന് അങ്ങോട്ടും പോകണം. അവിടെയാണെങ്കിൽ ആടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അപ്പൂസിന് ഇവിടെ ഉള്ളതും വലിയ താല്പര്യമല്ല, അവിടുത്തെ കാണാനാണ് താല്പര്യം. അവിടെ ഉള്ളവർക്ക് ഇവിടുത്തെ കാണാനും. മെയിനായിട്ട് ഓർക്ക് ഇങ്ങനെ എടുത്ത് നടക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പൂസിനെ അമ്മ അകത്തേക്ക് കൊടുന്ന് വെച്ചു. പക്ഷെ ഓന് നിൽക്കണ ഒരു പരിപാടിയില്ല കേട്ടോ. നിൽക്കാൻ ഓന് പ്ലാൻ തന്നെ അല്ല. ആ സമയത്താണ് ഇക്ക വന്നത്. ഇക്കാക്ക് ഇന്ന് വണ്ടൂരിൽ നിന്ന് എന്തോ പൈസ എന്തോ വാങ്ങാൻ പോകണം പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ആ വന്ന സമയത്ത് ഇവിടേക്കും വന്നിക്കാണ്. ഞാൻ പറഞ്ഞു എന്നാൽ ചോറുന്നിട്ട് പോവാലോ പറഞ്ഞ് വിളിച്ചതതിന്. ഈ ഭാഗത്തേക്ക് ട്രിപ്പൊക്കെ ഉണ്ടെങ്കിലും ലോറിയും കൊണ്ട് വരുമ്പോഴൊക്കെ ഇവിടുന്ന് ചോറുന്നിട്ട് തന്നെ കേട്ടോ പോവല്. ഇന്ന് ട്രിപ്പല്ല, എന്തോ പൈസേൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വന്ന സമയത്ത് നമ്മളവിടെ വീട്ടിലുണ്ടായിരുന്ന മാങ്കോസ്റ്റീൻ എനിക്ക് കൊടുന്നു തന്നു കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അത് കൊണ്ടുവരാൻ പറഞ്ഞത്. നമ്മളിട്ട റംബുട്ടാൻ്റെ വീഡിയോ ഒക്കെ നല്ല റീച്ച് കിട്ടിയിരുന്നു. അപ്പോൾ അത് വിചാരിച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞതാണ്.
അപ്പൂസ് ഇതുവരെ ഉമ്മാൻ്റെ അടുത്താണെങ്കിലും ഇക്കാനെ കണ്ടപ്പോൾ കടം മാറി ചവിട്ടിട്ടോ. പിന്നെ എങ്ങനെയായാലും ഇക്കാനെ അകത്തേക്ക് കയറാൻ സമ്മതിക്കണില്ല. ഓന് വണ്ടിയിൽ പോവാ പറഞ്ഞിട്ട് കരയുന്നതാണ്. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് ഇക്കാനോട് കയറാൻ പറഞ്ഞിട്ട് പോലും ഓന് സമ്മതിക്കണില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു, എന്നാൽ വേഗം ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വാ, നമുക്ക് ഓനെയും കൊണ്ട് പോവാം, ഏതായാലും വണ്ടൂർക്കല്ലേ, വന്നിട്ട് ചോറുന്നാ പറഞ്ഞങ്ങാണ്ട് ഞാനും വേഗം റെഡിയായിട്ട് ഇക്കാൻ്റെ കൂടെ വണ്ടൂർക്ക് പോവാണ്. എന്തിനാ പോകണമെന്നൊരു ഐഡിയ ഇല്ല. ഈ ഒരു അപ്പൂസിൻ്റെ ഒറ്റ വണ്ടിയിൽ പോണ താല്പര്യം കൊണ്ട് മാത്രം വെറുതെ മാറ്റി പോവാണ്. എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആള് വണ്ടിയിൽ കയറിയിട്ട് നല്ല ഹാപ്പിയാണ്, പുറത്തൊക്കെ നോക്കിയിരിക്കുകയാണ്. ഓന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടിയിൽ പോണത്, വണ്ടി ഭയങ്കര ക്രേസുമാണ്. അങ്ങനെ ഞങ്ങൾ ഇക്കാൻ്റെ കൂടെ വെറുതെ പോവുകയാണ്.
ഈ
സമയത്ത് മഴയ്ക്ക് കുറച്ച് കുറവുണ്ടായിന് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് പെയ്യും, പെട്ടെന്ന് വെയിൽ വരും, അങ്ങനെയൊക്കെയാണ്. അപ്പൂസ് വണ്ടി കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതവന് കുളിച്ചിട്ടൊക്കെ ഉറങ്ങണ സമയമാണ്. പക്ഷെ ആള് വണ്ടി കണ്ടപ്പോൾ പിന്നെ എങ്ങനെയായാലും സമ്മതിക്കൂല. ഓന് കുളിച്ചിട്ടുമില്ല കേട്ടോ, കുളിക്കാതെയാണ് പോണത്. വണ്ടൂര് നല്ല വെയിറ്റിംഗ് ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ അവന് ഇനി ഉറക്കം ഒന്നങ്ങോട്ട് ഉറങ്ങി ഉണർന്നാൽ പിന്നെ വീട്ടിൽ വന്നാൽ ഉറങ്ങൂല. അല്ല ഇനി വേഗം തിരിച്ചു പോകുന്ന വീട്ടിൽ കൊടുന്ന് കിടത്തിയാൽ പിന്നെ അങ്ങനെ ഉറങ്ങിക്കോളും എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ വണ്ടൂർ എത്തിങ്ങാണ്ട് ഇക്ക വണ്ടി സൈഡാക്കിയപ്പോത്തിന് ആള് പെട്ടെന്ന് തന്നെ ഉണർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടൂർ സ്റ്റാൻഡിൽ തന്നെയാണ്, സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ് വണ്ടി നിർത്തിയത്. ഇവിടുന്ന് ഒരു കട ഉണ്ട്, അവിടുന്നാണ് പൈസ വാങ്ങാനുള്ളതൊക്കെ പറഞ്ഞു. അപ്പോൾ ഇക്ക വണ്ടി നിർത്തി ഡോറ് തുറക്കണ സൗണ്ട് കേട്ടപ്പോഴേക്ക് അപ്പൂസ് ചാടി എണീറ്റിട്ടോ. ഉറക്ക് ശരിയായിട്ടില്ല, ശരിക്കും അങ്ങോട്ട് ഡീപ്പായിട്ട് ഉറങ്ങിയാൽ അവൻ അറിയുന്നില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെ ആ ഉറക്കം തുടങ്ങിയിട്ടുള്ളല്ലോ, അതുകൊണ്ട് തന്നെ അവന് പെട്ടെന്ന് ഉണർന്നു. അപ്പോൾ ഇക്ക ഓനെയും കൊണ്ടുപോയി, അല്ലാതെ ഓൻ എങ്ങനെയായാലും വണ്ടിയിൽ നിൽക്കൂല. ഞാൻ ഇറങ്ങിയതൊന്നുമില്ല കേട്ടോ, ആവശ്യമില്ലാതെ വെറുതെ ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇറങ്ങിയാൽ പിന്നെ ചിലവുമാണ്, അത് വേറെ വിഷയം. അപ്പോൾ ഇറങ്ങാതെ അങ്ങനെ തന്നെ ഇരുന്ന് ഇക്ക പെട്ടെന്ന് തന്നെ വന്നും ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഞാനേ അപ്പൂസിനെയും കൊണ്ട് പോകുമ്പോൾ അധികം ബാക്കിലാട്ടോ ഇരിക്കൽ. ഇതാണ് ബാക്കിലിരിക്കണേൻ്റെ കാരണം. പിടിച്ചാൽ കിട്ടൂല, ഓനവിടെ ഉള്ളതൊക്കെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് പിടിച്ചിട്ട് വലിക്കുക, അതൊക്കെയാണ് പരിപാടി. ഓനിങ്ങനെ കാണണം, അത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. പിന്നെ ഓനെയും കൊണ്ട് ലോങ് ട്രിപ്പൊന്നും എവിടെയും പോയിട്ടുമില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിങ്ങാണ്ട് ഇക്കാക്ക് പെട്ടെന്ന് തന്നെ കടയ്ക്ക് തിരിച്ചു പോകണം പറഞ്ഞപ്പോൾ ഇക്ക ആദ്യം തന്നെ ചോറ് കഴിക്കുകയാണ്. അപ്പൂസിൻ്റെ ഉറക്കമൊക്കെ തെളിഞ്ഞിട്ട് പുറത്ത് നല്ല കളിയാണ്. പിന്നെ വേഗം ഞാൻ കുളിപ്പിച്ചിട്ടോ, ഇല്ലെങ്കിൽ പിന്നെ ഇനി തീരെ ഉറങ്ങൂല എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ആളിതാ അവിടെ ഉറങ്ങിയിട്ടുണ്ട്. നല്ല വിക്രസാണ്. പക്ഷെ എനിക്ക് ഉറങ്ങണ കാണുമ്പോൾ പാവം തോന്നും. ഞാനിങ്ങനെ കാട്ടുമ്പോൾ ഇക്കറിയാം ഉറങ്ങിയനെ ഞാൻ അതിനെ ഉണത്തു ചേർന്ന് തൊയിരം കൊടുക്കൂല എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് കാണുമ്പോൾ എന്തോ പോലെ. അത് ഇവന് നല്ല കുട്ടികളൊക്കെ ഉറങ്ങണ കാണുമ്പോൾ നമുക്ക് വേറൊരു ഇതാണല്ലോ. അതേപോലെയാണ് എനിക്ക് ആരെങ്കിലും ഭക്ഷണം കഴിക്കണ കണ്ടാൽ എനിക്ക് ഓലോട് വല്ലാത്തൊരു സിമ്പതി ആയിക്കാരം. എന്താ അറിയില്ല, ഈ വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ എനിക്ക് ചിലപ്പം കരച്ചിൽ വരും. അതെന്താണെന്ന് അതിനുള്ള കാരണം എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എനിക്കൊക്കെ പോയി അപ്പൂസും ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഒരു ഈവനിങ് ആയപ്പോൾ ഭയങ്കര കാറ്റായിനി കേട്ടോ. കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. എനിക്ക് നല്ല എല്ലാവർക്കും പേടിയാവും, എന്തൊക്കെയാണ് സംഭവിക്കണാവോ എന്നൊക്കെ വിചാരിച്ചു. വണ്ടിയും കൊണ്ടൊക്കെ പോകുമ്പോൾ എനിക്ക് പേടിയാണ്. ഈ റോഡ് സൈഡിലൊക്കെ ഈ കുറേ മരങ്ങളും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ കുറേ ഒഴിവാക്കിയിരിക്കണം, എന്നാലും പേടി തന്നെയാണ്. പണ്ട് ഞാൻ ചെറിയ കുട്ടിയായെന്ന് ഞങ്ങൾ കളിക്കാൻ പോയിങ്ങാണ്ട് പിന്നെ അവിടുന്ന് ഇതേപോലെ ഒരു കാറ്റടിച്ച് ഓടി വീട്ടിലേക്ക് പോകുന്നതാണ് എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. പെട്ടെന്ന് എനിക്ക് ആ ഒരു ട്രോമ എൻ്റെ മൈൻഡിലേക്ക് വന്നിട്ടോ. ആ ഒരു കാറ്റ്, ആ ചെറിയ കുട്ടിയായിരുന്നത്തെ ആ ഒരു കാറ്റ് എനിക്ക് കുറേ കാലം പേടിയായിട്ട് ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. ഞാനപ്പോൾ ഉമ്മാനോടും പൂമോളോടൊക്കെ ആ ഒരു കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാറ്റൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് ഞങ്ങൾ രാവിലെ പുഴുങ്ങിയ പൂളിയൊക്കെ കഴിക്കട്ടോ. ഞാൻ വീണ്ടും ചോറുന്നു, ബീഫും പിന്നെ പൂളിയും അതേപോലെ കട്ടൻ ചായയൊക്കെ കഴിച്ചു. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, മഴയായാൽ പിന്നെ നേരവും കാലമല്ല, ഞാൻ തിന്നുകൊണ്ടിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, അതെൻ്റെ ഒരു കഴിവായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
രാത്രി.
ഈ അപ്പൂസിനെ ഞാൻ മേലൊക്കെ കഴുകിട്ടോ. അവന് നല്ല ഉറക്കം കിട്ടാൻ വേണ്ടി ചില ദിവസം ഞാൻ മേലെ കഴുകി കൊടുക്കലുണ്ട്. അധിക ദിവസം കഴുകും. നല്ല കളിച്ചിക്കണമെങ്കിൽ അന്ന് എന്തായാലും കുളിപ്പിച്ചിട്ടാണ് കിടത്തൽ. അപ്പോൾ ഓനോൻ്റെ കൊടയൊക്കെ കൊണ്ട് കളിക്കായിരുന്നു. പിന്നെ ഞാനിങ്ങനെ കിടന്ന് ഓനെയും കൊണ്ടൊക്കെ കളിപ്പിച്ച് ആൾ ഉറങ്ങാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിക്കാണ്. സമയം ഒരുപാട് വൈകിയിട്ടുണ്ടെങ്കിലും ഓനോൻ്റെ വണ്ടിയൊക്കെ കൊണ്ട് കളിക്കേനിട്ടോ. പിന്നെ ഒരു വിധത്തിലാണ് ഞാൻ പിടിച്ച് കിടത്തിയത്. പിന്നെ ഓനുറങ്ങി, ഞാനും ഉറങ്ങാൻ പോവാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.